മോഡ്യൂൾ ടൂവിലെ ലെസൺ നയനിലാണ് നമ്മൾ. നെഞ്ചിന് പരിക്കേൽക്കുക അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ. നമുക്ക് നെഞ്ചിനുണ്ടാവുന്നൊരു ചെസ്റ്റ് ട്രൗമ നമ്മുടെ ഓക്സിജൻ കവർന്നെടുക്കുന്നൊരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ഡോക്ടറെ, വീഴ്ച വളരെ ചെറുതായിരുന്നു, പക്ഷേ ശ്വാസം എടുക്കുമ്പോൾ ശക്തമായുള്ള വേദന അനുഭവപ്പെടുന്നു. നെഞ്ചിനുണ്ടാവുന്ന ചെസ്റ്റ് ട്രൗമ, പരിക്ക്, നമ്മുടെ അടുപ്പിലെ കാറ്റടിക്കുന്ന ഉപകരണം തക തകരുന്നത് പോലെയാണ്. തീയുണ്ട്, പക്ഷേ കാറ്റ് പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നെഞ്ചിൻ്റെ പരിക്ക് എങ്ങനെ ശ്വാസത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഏത് പരിക്കുകളാണ് അപകടകരമാവുന്നത് എന്നതാണ്. എപ്പോഴാണ് വേദന ഒരു മുന്നറിയിപ്പാകുന്നു? ചെസ്റ്റ് ട്രൗമ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ പരിക്ക്, വാരിയെല്ലുകൾക്ക് പരിക്കേൽക്കുക, നെഞ്ചിലെ പേശികൾ തടരുക, ശ്വാസകോശത്തിന് പ്രശ്നം ഉണ്ടാവുക, ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന പ്ലൂറ എന്നിവയ്ക്ക് ക്ഷതമേൽക്കുക. എന്തൊക്കെയാണ് ഇതിന് പറ്റുന്ന സാധാരണ കാരണങ്ങൾ? ഒന്ന്, വാഹനാപകടങ്ങൾ, എന്തെങ്കിലും വീഴ്ചകൾ, ചിലപ്പോൾ ശക്തമായുള്ള ആക്രമണങ്ങൾ, അസോൾട്ട്. എപ്പോഴാണ് നെഞ്ചിന് പരിക്കേറ്റാൽ അത് ശ്വാസകോശത്തിന് അപകടമാവുന്നത്? നമുക്കറിയാം, നമുക്കൊരു ശ്വാസപ്രക്രിയ അവിടെ നടക്കണമെങ്കിൽ നെഞ്ച് വികസിക്കണം, ശ്വാസകോശത്തിലേക്ക് എയർ നിറയണം. നെഞ്ച് പരിക്കുണ്ടാവുമ്പോൾ ശ്വാസം ചെറുതാവുന്നു, ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്നു, അതിന് ക്ഷതമേൽക്കുന്നു. കുരുങ്ങിയ വാതിൽ മുഴുവനായി തുറക്കാൻ ശ്രമിക്കുന്നത് പോലെയാണത്. അപകടകരമായിട്ടുള്ള ചില നെഞ്ചിനേൽക്കുന്ന പരിക്കുകൾ എന്തൊക്കെയാണ്? ഒന്നിലധികം വാരിയെല്ലുകൾ പൊട്ടിപ്പോവുക, നെഞ്ചിലേക്ക് കാറ്റ് ചോർച്ച ഉണ്ടാകുക അല്ലെങ്കിൽ ന്യൂമോതൊറാക്സ്, നെഞ്ചിലേക്ക് രക്തം സ്രാവം ഉണ്ടാകുക അല്ലെങ്കിൽ ഹീമോതൊറാക്സ്. അത്തരം ഘട്ടത്തിൽ കാണിക്കുന്ന അപകട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഗുരുതരമായിട്ടുള്ള ശ്വാസമുട്ടൽ ഉണ്ടാവുക, ശ്വാസം എടുക്കും തോറും കൂടിക്കൂടി വരുന്ന നെഞ്ചുവേദന, നെഞ്ചിൻ്റെ ഒരു ഭാഗം മാത്രം ചലിക്കുന്ന ഒരു സാഹചര്യം. ഒരു ശ്വാസകോശത്തിന് സ്ട്രൈക്ക് വന്നാൽ മറ്റേതിന് ഓവർ ടൈം പണിയെടുക്കേണ്ടി വരും. എപ്പോഴാണ് നെഞ്ചുവേദന അപകടകരമാവുന്നത്? ശ്വാസം വേഗത്തിലും ചെറുതായും മാറുമ്പോൾ, ആഴത്തിൽ ശ്വാസം എടുക്കുന്നത് ഒഴിവാക്കുമ്പോൾ, പരി പരിക്ക് കുറഞ്ഞ് പരിക്ക് കഴിഞ്ഞ് പനി വരുമ്പോൾ. കാറിലെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് പോലെയാണത്, അവഗണിച്ചാൽ നാശം കൂടും. ചുരുക്കി പറഞ്ഞാൽ നെഞ്ചിനേൽക്കുന്ന പരിക്ക് എല്ലായ്പ്പോഴും ഭീകരമായി തോന്നണമെന്നില്ല. പക്ഷേ പരിക്കിന് ശേഷം ശ്വാസം മുട്ടൽ ഒരിക്കലും സാധാരണയല്ല.